നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദ പ്രസ്താവനയുമായി ബി എസ് Yeddyurappa രംഗത്ത്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഇരുപത്തിരണ്ട് സീറ്റുകൾ ലഭിക്കുകയാണ് എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം കർണാടകത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് Yeddyurappa യുടെ അവകാശവാദം. യരഗട്ടിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവെയാണ് Yeddyurappa യുടെ വിവാദ പ്രസംഗം. കർണാടകത്തിൽ ആകെ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ പതിനാറ് സീറ്റുകളിലാണ് രണ്ടായിരത്തി പതിനാലിൽ BJP വിജയിച്ചത്. ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റുകൾ ലഭിച്ചാൽ സർക്കാർ ഉണ്ടാക്കുമെന്നാണ് Yeddyurappa യുടെ അവകാശവാദം. congress ഇലെ ഇരുപത് എം എൽ എമാർ കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയായി അംഗീകരിച്ചിട്ടില്ല എന്നും Yeddyurappa പറയുന്നു. സംസ്ഥാനത്ത് വികസന മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് വോട്ട് ചെയ്യണമെന്നും Yeddyurappa അഭ്യർത്ഥിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ഇത്തവണ ഇരുപത്തിരണ്ടിലധികം സീറ്റുകൾ നേടുമെന്ന് നേരത്തെ Yeddyurappa പ്രവചിച്ചിരുന്നു. എന്നാൽ പുറത്തുവന്ന അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത് BJPയും congress ജെ ഡി എസ് സഖ്യവും കർണാടകത്തിൽ ഒപ്പത്തിനൊപ്പമായിരിക്കും എന്നാണ്. നേരത്തെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയുടെ പേരിൽ Yeddyurappa പുലിവാൽ പിടിച്ചിരുന്നു. മിന്നലാക്രമണത്തിന്റെ ക്രെഡിറ്റ് modi ക്ക് നൽകിയതാണ് വിനയായത്. Karnataka സർക്കാരിനെ അട്ടിമറിക്കാൻ ഓപ്പറേഷൻ ലോട്ടസ് എന്ന പേരിൽ BJP നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടിരുന്നില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായാൽ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം തുടരുമെന്ന സൂചനയാണ് Yeddyurappa നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.